നാട്ടുകാരെ മൊത്തം ഞെട്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു കെട്ടുകഥ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. കാരണം ഇതങ്ങനെ വിശ്വസിക്കാൻ പറ്റിയ ഒരു സംഭവമല്ല, പക്ഷേ സത്യമാണ്. ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിൽ നടന്ന സംഭവമാണിത്. അയൽ ഗ്രാമത്തിൽ നിന്നും ഒരു പശുവിനെ അടുത്ത ഗ്രാമവാസി വാങ്ങി തന്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. 2-3 ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അടുത്ത ദിവസം മുതൽ ഈ പശുവിനെ കെട്ടിയിട്ടിരിക്കുന്ന തൊഴുത്തിനടുത്ത് നിന്നും നായ്ക്കളുടെ നിർത്താതെയുള്ള കുര. പശുവിനെ മോഷ്ടിക്കാൻ കള്ളന്മാർ വന്നതാണോ എന്ന് ഉടമയ്ക്ക് സംശയം. പുറത്തിറങ്ങി നോക്കിയിട്ടും കാര്യമായി ആരെയും കണ്ടില്ല. എല്ലാ ദിവസവും രാത്രി നായ്ക്കളുടെ കുര കേട്ട് സഹികെട്ട വീട്ടുടമ ഒടുവിൽ CCTV camera സ്ഥാപിച്ചു. പിറ്റേ ദിവസം ക്യാമറയിലെ ദൃശ്യങ്ങൾ കണ്ട് വീട്ടുടമയും പരിസരവാസികളും ഭയന്നു വിറച്ചു. താൻ വാങ്ങിയ പശുവിന്റെ അടുത്ത് ഒരു പുള്ളിപ്പുലി ഇരിക്കുന്നു. പശുവിന് അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന ആ ദൃശ്യങ്ങൾ കണ്ട പലർക്കും അതൊരു അത്ഭുതമായി തോന്നി. എന്തായാലും പശുവിന്റെ പഴയ ഉടമയുടെ അടുത്ത് ചെന്ന് ഈ ദൃശ്യങ്ങൾ കാണിച്ചു. വളരെ വിചിത്രമായ കഥയാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. കുറെ വർഷങ്ങൾക്ക് മുൻപ് ആ ഗ്രാമത്തിൽ ഒരു പുള്ളിപ്പുലി ഇറങ്ങി. പലരെയും ആ പുള്ളിപ്പുലി ആക്രമിച്ചു. ഗ്രാമവാസികൾ ആ പുലിയെ കൊല്ലാനുള്ള കെണിയൊരുക്കി. ഒരു ദിവസം പുലി കെണിയിൽപ്പെട്ടു. ഗ്രാമവാസികൾ എല്ലാവരും ചേർന്ന് പുലിയെ തല്ലിക്കൊന്നു. അതൊരു ഗർഭിണിയായ പുലിയായിരുന്നു. മരണവെപ്രാളത്തിൽ ആ പുലി പ്രസവിച്ചു. തള്ളപ്പുലി ചാവുകയും ചെയ്തു. കുഞ്ഞുപുലിയെ സംരക്ഷിക്കാനുള്ള ചുമതല ഗ്രാമവാസികളുടെ കൈകളിലുമായി. കുഞ്ഞുപുലിക്കായുള്ള പാൽ ഈ പശുവായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പുലിക്കുഞ്ഞ് പാല് നേരിട്ട് പശുവിൽ നിന്നും കുടിക്കാൻ തുടങ്ങി. ആ കുഞ്ഞുപുലി കുറച്ച് വളരുന്നതുവരെ ഇത് തുടർന്നു. പുലിക്കുഞ്ഞ് കുറച്ച് വലുതായപ്പോൾ ഗ്രാമവാസികൾ അതിനെ കാട്ടിൽ കൊണ്ടുപോയി വിട്ടു. എന്നാലും എല്ലാ രാത്രിയിലും ആ പുലി പശുവിനെ തേടിയെത്തും. പുലർച്ചെ കാട്ടിലേക്ക് പോകും. അതായിരുന്നു പതിവ്. അങ്ങനെ ഇരിക്കെയാണ് ആ പശുവിനെ അയൽ ഗ്രാമക്കാരന് വിൽക്കുന്നത്. എന്നാൽ ഗ്രാമം മാറിയിട്ടും തന്റെ പതിവ് തെറ്റിക്കാതെ തന്റെ പോറ്റമ്മയെ തേടി ആ പുലി എത്തുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ആശ്ചര്യം മാറാതെ നാട്ടുകാരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.